നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. വിചാരിച്ചതുപോലെയല്ല ഹിസ്ബുല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സേന. ഇസ്രായേൽ സേന പറയുന്നത് തങ്ങളുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചും മുൻ സേനാപതികൾ നൽകിയ റിപ്പോർട്ടുകൾ അനുസരിച്ചും ഉള്ളതിനേക്കാൾ വളരെ കൂടുതലാണ് ഹിസ്ബുല്ലയുടെ ആയുധ ശേഖരണം എന്നതാണ്. അതിൽ കൂടുതലും റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങളാണ്. അത്യാധുനിക ആയുധങ്ങളാണ് ഹിസ്ബുല്ലയുടെ പക്കൽ ഉള്ളതെന്ന് ഇപ്പോൾ ഇസ്രായേൽ സേന പറയുന്നതായി the Wall Street Journal report ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവർ പറയുന്നത് ഈ ആയുധങ്ങൾ ഏറെയും വന്നിരിക്കുന്നത് സിറിയൻ സൈന്യം വഴിയാണ്. സിറിയൻ സൈന്യമാണ് ഹിസ്ബുല്ലയ്ക്ക് ഈ ആയുധങ്ങൾ നൽകിയിരിക്കുന്നത്. സിറിയൻ സൈന്യത്തിന് ആയുധങ്ങൾ നൽകുന്നത് റഷ്യയാണ്. അങ്ങനെയാണ് ഈ റഷ്യയുടെ അത്യാധുനിക രീതിയിലുള്ള ആയുധങ്ങൾ എല്ലാം തന്നെ ഹിസ്ബുല്ലയുടെ പക്കൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുല്ലയെ തകർക്കുക എന്നുള്ളത് വിചാരിച്ചത്ര എളുപ്പമുള്ള കാര്യമല്ല. ശക്തമായ ആക്രമണം തന്നെ വേണ്ടിവരും. കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പോരാട്ടം വേണ്ടിവരും. ഏതായാലും ജനുവരി ഇരുപത്തിനാലിന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി സ്ഥാനം ഏൽക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ ലെബനനിൽ ഹിസ്ബുല്ലയുടെ ശക്തി പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇടതടം ഇല്ലാതെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ലെബനനിലെ മുക്കിലും മൂലയിലും ബോംബുകൾ വാരി വിതറിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. മുൻപ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വലിയ ആയുധ ശേഖരണത്തിന്റെയൊക്കെ വീഡിയോകൾ ആയിരുന്നു അവ. പക്ഷേ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഹിസ്ബുല്ല ആ വക ആയുധങ്ങളൊന്നും ഉപയോഗിച്ച് കണ്ടിരുന്നില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ അതുപോലെ തന്നെ പലതരം യുദ്ധതന്ത്രങ്ങളൊക്കെ വിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഹിസ്ബുള്ള മാറുകയാണ് ഉണ്ടായത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിനു നേരെ പോലും ആക്രമണം നടത്തുന്ന തരത്തിൽ ഹിസ്ബുല്ലയുടെ ആയുധങ്ങൾ എത്തുന്നു. അവിടെയാണ് ഈ ഹിസ്ബുല്ലയുടെ ആയുധ ശക്തി പൂർണ്ണമായും തകർന്നിട്ടില്ല എന്നും പറയുന്നത്. പക്ഷേ I D F പറയുന്നത് അവിടെ ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനത്തോളം ആയുധങ്ങൾ നശിപ്പിക്കാനുള്ള ശേഷി അല്ലെങ്കിൽ അവരുടെ സൈനിക ശേഷി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് I D F വ്യക്തമാക്കിയത്. എന്തായാലും ഇസ്രായേലിനുള്ള മുട്ടൻ പണിപ്പുരയിലാണ് ഹിസ്ബുല്ല അടങ്ങുന്ന എല്ലാ രോഗശക്തികളും ഉള്ളതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു പിന്നാലെ ഹിസ്ബുല്ല പലതരം മിസൈൽ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഗാസയെയും ലെബനാനെയും എങ്ങനെയാണോ നെതന്യാഹുവിന്റെ ആളുകൾ തകർത്തത്, അതിന് പത്തിരട്ടിയായി ഹിസ്ബുല്ലയും മറ്റു ലോക ശക്തികളും ഇസ്രായേലിനെ വലിഞ്ഞു മുറുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ സ്ഥലത്തുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.